മറ്റൊരു വിഷയം, ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാൻ, ഇതിൽ എത്ര പേര് ഇതിനോട് യോജിക്കും വിയോജിക്കും എന്ന് എനിക്കറിയില്ല. ഒരുപാട് ആൾക്കാർക്ക് ഞാനീ പറയുന്നത് ഉൾക്കൊള്ളാനേ പറ്റില്ല എന്ന് ഉറപ്പാണ്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. വേറെ ആരെങ്കിലും ഇതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ ഭാഗ്യം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ ഡെഡ് ബോഡി, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡെഡ് ബോഡി നമ്മൾ കുഴിച്ചിടുക, ബോക്സിലാക്കിയിട്ട് കുഴിച്ചിടുക, അല്ലാതെ തന്നെ കുഴിച്ചിടുക, പിന്നെ ദഹിപ്പിക്കുക, അങ്ങനെ പല പല കർമ്മങ്ങളിലൂടെ അത് സംസ്കരിക്കാറുണ്ടല്ലോ. അപ്പം ഇന്നത്തെ കാലത്ത് അത് സംസ്കരിക്കുന്നതിന് കുറേ കൂടി മോഡി മോഡേൺ ആയിട്ടുള്ള മാർഗ്ഗങ്ങളുണ്ട്. ഗ്യാസ് സ്റ്റൗ അല്ല അടു ഗ്യാസിൻ്റെ ഫെസിലിറ്റി ഉണ്ട്. അതിലേക്ക് ഈ ബോഡി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് അതെല്ലാം കത്തിക്കരിഞ്ഞ് നമുക്ക് അതിൻ്റെ ചാരം മാത്രമായിട്ട് പുറത്തേക്ക് കിട്ടും. അത് വീട്ടുകാർക്ക് കർമ്മങ്ങൾ നിർവഹിക്കാനും മറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആണല്ലോ ആ ഈ ഈ ഇതിൻ്റെ ഭസ്മം. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ സാധാരണ ചെയ്യുന്നതായിട്ട് കാണുന്നത് വിറകുകളൊക്കെ അടുക്കി വെച്ച് ഈ ഡെഡ് ബോഡി അതിനകത്ത് വെച്ചിട്ട് നമ്മൾ തീ കൊടുക്കുന്നതായിട്ട് കാണിക്കും. പക്ഷേ അതിൽ ഈ ആൺ ആണുങ്ങളാണ് സാധാരണ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികളും ചെയ്യാറുണ്ട്. പക്ഷെ അത് ആ മരിച്ച ആളുടെ, അയാൾ ഒരു അമ്മയോ അച്ഛനോ ആരോ ആണെങ്കിൽ അവരുടെ മക്കൾ തന്നെ ആ കർമ്മം നിർവഹിക്കണം എന്നുള്ളത് ഒരു നിർബന്ധമായ ഒരു കാര്യമായിട്ടാണ് ചെയ് പണ്ട് പണ്ട് മുതലേ ചെയ്തു വരുന്നത്. എപ്പോഴും നമ്മൾ പറയുമ്പോൾ നമുക്കൊരു ഒരു സെൻറ്റൻസ് തന്നെയുണ്ട്, എനിക്ക് കൊള്ളി വെക്കാൻ ഒരു മകൻ വേണം എന്നൊക്കെ സിനിമകളിലും കഥകളിലും റിയൽ ലൈഫിലൊക്കെ എല്ലാവരും പറയുന്നതായിട്ട് ഉണ്ട്. അപ്പം ഈ അച്ഛനോടും അമ്മേനോടും ഭയങ്കര സ്നേഹമുള്ള ഒരു മകനോ മകളോ ഒക്കെ ആണെങ്കിൽ ആ അവർക്ക് എങ്ങനെയാണ് നമ്മളെ അച്ഛനോ അമ്മയോ മരിച്ചു കഴിഞ്ഞാൽ ആ ബോഡി അവനവൻ്റെ കൈ കൊണ്ട് തന്നെ കത്തിക്കാൻ പറ്റുന്നത്? എല്ലാവരും നിർബന്ധിച്ചത് ചെയ്യിപ്പിക്കുക അവരെ കൊണ്ടെങ്കിലും അതൊരു പുണ്യകർമ്മമായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നതെങ്കിലും എനിക്കതൊരു ഭയങ്കര വിഷമമുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി തോന്നുന്നത്. കാരണം നമ്മൾ അച്ഛനെയും അമ്മേനെയും ഭയങ്കര സ്നേഹിച്ചിട്ട്, ഒരുപാട് ഒരുപാട് സ്നേഹിച്ച് അവർക്കൊരു പോറൽ പോലും ഏൽക്കരുത്, അവർക്കൊരു അസുഖം പോലും വരരുത്, എൻ്റെ അച്ഛനെയും അമ്മേനെയും എനിക്ക് പൊന്നുപോലെ നോക്കണം എന്നാഗ്രഹിച്ച് നടക്കുന്ന മക്കളാണെങ്കിൽ ഒരു നിമിഷത്തിൽ അവർ പെട്ടെന്ന് ഇല്ലാതാവുമ്പോൾ, അവർ മരിച്ചു കഴിയുമ്പോൾ ആ ബോഡിയിലത്തെ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ആ ആളെ സംബന്ധിച്ച് അത് എൻ്റെ അച്ഛനാണ് അല്ല എൻ്റെ അമ്മയാണ്. അവരെ ഈ ഒരു വിറകിൻ്റെ ഇതിൽ വെച്ച് ചൂളയിലേക്ക് വെച്ചിട്ട് ഞാൻ തന്നെ കത്തിച്ച് കളയാന്ന് പറയുമ്പോൾ ആ ബോഡി സ്വന്തം കൈകൊണ്ട് നമ്മൾ തന്നെ കത്തിക്കുന്നത് ഒരു നല്ല കാര്യമായിട്ടാണ് സമൂഹത്തിൽ സാധാരണ കണ്ടുവരുന്നതെങ്കിലും എൻ്റെ മാത്രം പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ വേറെ ഏതെങ്കിലും ആളുകളെ ഏൽപ്പിക്കുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനുള്ള ആൾക്കാരുണ്ടാവും. ഈ മരിച്ച് നമ്മൾ ബോഡി കണ്ടു, കരയേണ്ടവർ കരഞ്ഞു, സങ്കടപ്പെട്ടു, വേണമെങ്കിൽ കർമ്മങ്ങൾ, അന്ത്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത ബന്ധുക്കളായിട്ടുള്ള മക്കളോ മറ്റുള്ളവരൊക്കെ അവിടെ നിന്ന് മാറി നിന്നിട്ട് ഈ അതിനു വേണ്ടി ഏർപ്പാടാക്കിയിട്ടുള്ള ജോലിക്കാരോ അതിനുള്ള ആൾക്കാർ ആരെങ്കിലും ഈ ബോഡി എടുത്തുകൊണ്ട് പോയിട്ട് കത്തിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ ഈ മകൻ മകൻ തന്നെ പോയി അവൻ്റെ കൈ കൊണ്ട് തന്നെ ഇത് കത്തിച്ച് അത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഒന്നോ രണ്ടോ മറ്റേ ദിവസം ഈ അവർ തന്നെ പോയിട്ട് ഈ എല്ലാം കത്തി അമർന്ന് കിടക്കുന്ന ആ സ്ഥലത്തുനിന്ന് അച്ഛൻ്റെയോ അമ്മയുടെയോ എല്ലുകൾ തോണ്ടിയെടുത്ത് അതൊരു പാത്രത്തിലാക്കി കൊണ്ടുവന്നിട്ട് ഒരു ഭരണി ഇത് മൺപാത്രത്തിലാക്കി കൊണ്ടുവന്ന് കർമ്മങ്ങൾ നിർവഹിക്കും. അപ്പോൾ എത്രമാത്രം ദുഃഖകരമായ ഒരു അനുഭവമാണത്, സംഭവമാണത് എന്ന് വെച്ചാൽ ഈ നമ്മൾ ഇത്രയും സ്നേഹിച്ചിരുന്ന എൻ്റെ അച്ഛനെ അല്ലെ എൻ്റെ അമ്മയെ വെറും എല്ലുകളായിട്ട് ആ മകൻ അല്ലെ മകൾ തന്നെ തോണ്ടിയെടുക്കുകയാണ്. അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കില്ലേ? ഇന്നലെ വരെ ഞാൻ എൻ്റെ ഇത്രയും സ്നേഹിച്ചിരുന്ന ആളുടെ അവർ എല്ലാം കത്തിക്കരിഞ്ഞ ആ പൊടിയായി മാറിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് നിന്ന് അവരുടെ എല്ലിൻ്റെ പീസുകൾ, തലച്ചോറിൻ്റെ പീസുകൾ, പിന്നെ തുടയെല്ലിൻ്റെ അങ്ങനെയുള്ള വലിയ വലിയ എല്ലുകളുടെയൊക്കെ പീസുകൾ ഇവർ എടുക്കുകയാണ്. അതൊരു പുണ്യകർമ്മമായിട്ടും നമുക്ക് കർമ്മം ചെയ്യാനുള്ള ഒരു കാര്യമായിട്ട് ചെയ്യുന്നെങ്കിലും അത് ഇവരെ കൊണ്ട് തന്നെ എന്തിനാണ് ചെയ്യിപ്പിക്കുന്നത് ഞാൻ പറയുന്നത്. അതാരെങ്കിലും ചെയ്യുക, മറ്റ് അതിനു വേണ്ടി ഏർപ്പാടാക്കിയ ആൾക്കാരോ അല്ലെങ്കിൽ ബന്ധുക്കളിൽ മറ്റാരെങ്കിലും അത് ചെയ്തിട്ട് ഒരു മൺപാത്രത്തിലാക്കിയിട്ട് വേണമെങ്കിൽ ഇവരെ കയ്യിൽ കൊടുക്കുക. ഇവരത് കാണേണ്ട ആവശ്യമേ ഇല്ല. അത് കൊണ്ടുപോയിട്ട് ഇവർ ഒഴുക്കോ കർമ്മങ്ങൾ ചെയ്യുകയോ ചെയ്താൽ പോരെ. അല്ലാണ്ട് എൻ്റെ അച്ഛനെ എൻ്റെ അമ്മയെ ഞാൻ ഇത്രയും എല്ലും കഷ്ണങ്ങളായിട്ട് കാണുമ്പോൾ എന്തായിരിക്കും ആ അവരുടെ മനസ്സിലുണ്ടാകുന്ന വേദന? അപ്പോൾ എനിക്കങ്ങനെ ചെയ്യാൻ ഇഷ്ടമല്ല, ഞാനങ്ങനെ ചെയ്യില്ല എന്ന് പറയാൻ ആരും ധൈര്യപ്പെടാറില്ല. കാരണം അതൊരു അഹങ്കാരമായിട്ടോ അല്ലെങ്കിൽ ധിക്കാരമായിട്ടും അവൻ കർമ്മം ചെയ്തില്ല എന്ന് പറഞ്ഞാൽ മോശമായിട്ടും ചിലപ്പം ചില മക്കൾ അത് വളരെ നല്ല കാര്യം എന്ന് വിചാരിച്ച് നല്ല ഇഷ്ടത്തോടുകൂടിയായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവുക. കാരണം എനിക്ക് എൻ്റെ അച്ഛനമ്മക്കും ഞാൻ ശാന്തി കൊടുത്തു, അല്ലെങ്കിൽ അവർ അവരുടെ ബോഡി ഞാൻ അങ്ങനെ ചെയ്തു എന്നുള്ളത് നല്ല ഇഷ്ടമുള്ളതായിരിക്കും. ഇത് ഞാൻ പറയുന്നത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. എനിക്കതിനോട് എന്തോ യോജിക്കാനേ പറ്റാറില്ല. ഈ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ കർമ്മങ്ങൾ കർമ്മങ്ങൾ മാത്രം മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നല്ലാതെ ഈ തീ അവരെ കൊണ്ട് തീ കത്തിപ്പിക്കുകയും അവരെ കൊണ്ട് ആ ശവശരീരത്തിൻ്റെ പാർട്സ് കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങൾ മാന്തിയെടുക്കുകയും ചെയ്യുമ്പം അതൊരു മക്ക മകനോ മകൾക്കോ താങ്ങാവുന്നതിലും അപ്പുറമാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഇതിനോട് എത്രയോ പേർക്ക് വിയോജിപ്പായിരിക്കും. പക്ഷെ ആർക്കെങ്കിലും വിയോജിപ്പുണ്ടാവുമോ എന്ന് സംശയം തന്നെയാണ്. ഞാൻ എൻ്റെ അഭിപ്രായം ഇവിടെ പറഞ്ഞു എന്ന് മാത്രം.